നമസ്കാരം, Dona Real Estate സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് നെടുമ്പാശ്ശേരി ചെങ്ങമനാടിലെ ബസ് റൂട്ട് ഫ്രണ്ടേജ് ആയിട്ട് ഈ കാണുന്ന എണ്ണായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു ഗോഡൗണാണ്. എണ്ണായിരം സ്ക്വയർ ഫീറ്റുള്ള ഈ ഗോഡൗണ് സ്ക്വയർ ഫീറ്റ് ഇരുപത് രൂപയാണ് ചോദിക്കുന്നത്. സ്ക്വയർ ഫീറ്റിന് ഇരുപത് രൂപ, ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. ഇത് വിലയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് സെൻറ്റും എണ്ണായിരം സ്ക്വയർ ഫീറ്റും മൂന്നേകാൽ കോടി രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക. നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. നല്ല കണ്ടെയ്നർ എല്ലാം കയറുന്ന ബസ് റൂട്ട് ഫ്രണ്ടേജായിട്ടാണ് ഈ പ്രോപ്പർട്ടി. നെടുമ്പാശ്ശേരി ഹൈവേയിൽ നിന്ന് ജസ്റ്റ് നാല് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ബസ് റൂട്ട് ഫ്രണ്ടേജ്, എണ്ണായിരം സ്ക്വയർ ഫീറ്റ്, ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം. ഓക്കെ, പുതിയ ഗോഡൗണാണ്, ഇപ്പോൾ പണി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ ഉടൻ വിളിക്കുക. വിലയ്ക്കാണെങ്കിൽ മൂന്നേകാൽ കോടി, വാടകയ്ക്കാണെങ്കിൽ സ്ക്വയർ ഫീറ്റ് ഇരുപത് രൂപ. ഓക്കെ.